Hi friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. രാവിലത്തെ തിരക്കിനിടയിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് വൈകുന്നേരം വളരെ ഹെവി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാതെ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് കിടക്കണമെന്ന് തോന്നുന്നവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. ഞാനിവിടെ ഒരു ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും ഒരു ചെറിയ സവാള ഒന്ന് കൊത്തി അരിഞ്ഞതും എരിവിനായിട്ട് ഇവിടെ ഒരു പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അത് വളരെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡാണ് ഇതിലേക്ക് വേണ്ടത്. അപ്പോൾ ഒരു 4 ബ്രെഡാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു 3 കോഴിമുട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും സാധനങ്ങളാണ് ഇതുണ്ടാക്കാനായിട്ട് വേണ്ടത്. ഇനി നമുക്ക് ആദ്യം തന്നെ ഈ ബ്രെഡ് ഉണ്ടല്ലോ, അത് കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കണേ. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഞാൻ ആ മുട്ടയൊക്കെ പൊട്ടിച്ചിട്ട് ആ മഞ്ഞ മാത്രം ഓരോ ബൗളിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ആ വെള്ള വേറൊരു ബൗളിലേക്കും ആക്കി കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് ആദ്യം ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഈ ബ്രെഡൊന്ന് നന്നായിട്ടൊന്ന് കുതിർത്ത് എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ വെള്ളമൊക്കെ നന്നായിട്ട് പിഴിഞ്ഞ് കളയണം. അപ്പോൾ ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ആ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് കളഞ്ഞെടുക്കുകയാണ്. ഇതുപോലെ ഒന്ന് ബ്രെഡിലെ ആ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും അതുപോലെ തന്നെ സവാളയും മല്ലിയിലയും പച്ചമുളകും ഇതെല്ലാം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരല്പം കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് മാത്രമേ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഇതെല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മുട്ടയുടെ വെള്ളയുണ്ടല്ലോ, അതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. എണ്ണയ്ക്ക് പകരം ബട്ടറോ നെയ്യോ നമ്മുടെ കയ്യിലുള്ളത് എന്താണോ, നമ്മുടെ ഇഷ്ടം എന്താണോ അത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഓരോ തവി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയൊക്കെ ഉണ്ടല്ലോ, വെജിറ്റബിളും എല്ലാം കൂടി ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ. ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് കട്ടിക്ക് ഒഴിച്ചു കൊടുക്കണ്ട. അങ്ങനെ ചെയ്താലുണ്ടല്ലോ ഇതിൻ്റെ ഉള്ളൊക്കെ വേകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് അതിൻ്റെ നടുഭാഗം ഉണ്ടല്ലോ, സെൻറ്ററിൽ തന്നെ ചെറുതായിട്ടൊന്ന് ഒരല്പം ഒന്ന് മാറ്റി കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മഞ്ഞയുണ്ടല്ലോ മുട്ടയുടെ, അതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് ആ നടുഭാഗം മാത്രം ഒന്ന് ഒരല്പം മാറ്റി കൊടുക്കാനായിട്ട് പറഞ്ഞത്. അപ്പോൾ അതിലേക്ക് ആ മഞ്ഞ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടി ഇല്ലെങ്കിൽ മുളക് പൊടിയാണെങ്കിലും ഇട്ട് കൊടുത്താൽ മതി.
പിന്നെ ഈ ഒരു സമയത്ത് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഉണ്ടല്ലോ നന്നായിട്ട് കുറച്ച് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇത് അടച്ച് വെച്ചൊരു 3 മിനിറ്റ് മതിയേ. അപ്പോഴേക്കും ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. അടിഭാഗമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി വീണ്ടും ഇതുപോലെ ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ മുട്ടയൊക്കെ നന്നായിട്ട് ഉള്ളൊക്കെ വെന്തിട്ടുണ്ടാകും. ഇപ്പോൾ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇനി അടപ്പൊക്കെ മാറ്റിയിട്ട് ഇതുപോലെ പതിയെ ചട്ടുകം ഉപയോഗിച്ച് ഒന്ന് അമർത്തി കൊടുത്താൽ മതിയേ. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ആ മുകൾ ഭാഗവും താഴ്ഭാഗവും ഒക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, അധികം സമയമൊന്നും വേണ്ട. വളരെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റോ അതല്ലെങ്കിൽ ഡിന്നറിന് കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇനി നമുക്ക് ഒരെണ്ണം കൂടി ബാക്കിയുണ്ട്, അതും കൂടി ഇതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തൊട്ടടുത്തുള്ള ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതിലൊന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ അതിലെ ഫസ്റ്റ് ഓപ്ഷനായിട്ടുള്ള ഓൾ ഉണ്ടല്ലോ, അതിലും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ സിമ്പിൾ റെസിപ്പി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ വൈകുന്നേരം ചായയുടെ കൂടെ ഒക്കെ കഴിക്കാനായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഇത് കേട്ടോ. അതുമല്ലെങ്കിൽ ഡിന്നറിന് നമുക്കിത് കഴിക്കാവുന്നതാണ്. ഇതുപോലെയുള്ള പുതിയ പുതിയ ഈസി റെസിപ്പികളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you for watching.